വിവിധങ്ങളായ പാരമ്പര്യം കൊണ്ടും സംസ്കാരം കൊണ്ടും സമ്പന്നമായ രാജ്യമാണ് ഇന്ത്യ. വിവിധ സംസ്കാരങ്ങളുടെ സംയോജനമാണ് നമ്മുടെ രാജ്യത്ത് കാണാൻ സാധിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മതപരവും വംശീയവുമായ വൈവിധ്യമുള്ള രാജ്യങ്ങളിലൊന്ന് നമ്മുടെ രാജ്യമാണ്. വൈവിധ്യങ്ങളാൽ നിറഞ്ഞ രാജ്യത്തിന്റെ ഓരോ കോണിലും എത്തിയാൽ നമുക്ക് വ്യത്യസ്തമായ ആചാരങ്ങൾ കാണാനാകും. സമൂഹത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളോട് ഏറെ സാമ്യമുണ്ടെങ്കിലും വ്യത്യസ്തമായ ജീവിത രീതികൾ പിന്തുടരുന്ന ഒരു സമൂഹമുണ്ട് നമ്മുടെ രാജ്യത്തും. ഇന്ത്യയിൽ പുരുഷാധിപത്യ സംസ്കാരമുണ്ട്. അവിടെ പുരുഷന്മാരാണ് ഓരോ കുടുംബത്തിന്റെയും നാഥൻ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു സമൂഹം ഇന്ത്യയിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ഗോത്ര വിഭാഗങ്ങൾക്കിടയിലാണ് ഇത്തരത്തിൽ ഒരേ സമയം വിചിത്രവും കൗതുകവും തോന്നുന്ന തരത്തിലുള്ള ആചാരങ്ങൾ കൂടുതലായും കാണുന്നത്. അത്തരത്തിൽ തികച്ചും വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാത്തു സൂക്ഷിക്കുന്നവരാണ് തരു ഗോത്രം. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഉത്തരാഖണ്ഡിലെ കുമയോൺ മേഖലയിലെ ഏറ്റവും വലിയ ഗോത്ര വിഭാഗമാണ് തരു ഗോത്രം. ഒരു ഗോത്രത്തിൽ സ്ത്രീകൾ വിവാഹം കഴിഞ്ഞ് വരനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത് തന്റെ കാലുകൾ കൊണ്ട് വരന് ഭക്ഷണം നൽകിയാണ്. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നുമെങ്കിലും തരു ഗോത്രത്തിന്റെ ഒരു ആചാരമാണിത്. ഇവരുടെ വിവാഹത്തിലെ ചടങ്ങുകളെല്ലാം തന്നെ വ്യത്യസ്തമാണ്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം വധു ആദ്യമായി ഭക്ഷണം ഉണ്ടാക്കിയ ശേഷം തന്റെ ഭർത്താവിന് ഭക്ഷണം വിളമ്പേണ്ടത് കൈകൊണ്ടല്ല, മറിച്ച് കാലുകൊണ്ടാണ്. വധുവിന് തിലകം ചാർത്തൽ, വിവാഹ ചടങ്ങിനിടെ വരൻ കടാരയും തലപ്പാവും ധരിക്കുക എന്നീ ചടങ്ങുകളുമുണ്ട്. മറ്റാചാരങ്ങൾക്കായി സഗുവൃക്ഷത്തെ ആരാധിക്കുന്നു. അപ്നാപരയ അല്ലെങ്കിൽ ഖനൌരി എന്നറിയപ്പെടുന്ന വിവാഹ നിശ്ചയ ചടങ്ങ് ഏറെ പ്രധാനപ്പെട്ടതാണ്. ബാത്കാട്ടി എന്ന സമൂഹത്തിലെ ഉയർന്ന സ്ഥാനക്കാരനാണ് വിവാഹ തീയതി നിർണ്ണയിക്കുന്നത്. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലെ തരു ഗോത്രത്തിൽ സ്ത്രീകൾക്ക് ഉയർന്ന പദവിയുണ്ട്. ബലിപീഠങ്ങളിൽ ശിവനെയും കാളിയെയും ഇവർ ആരാധിച്ചു പോരുന്നു. താർ മരുഭൂമിയിൽ നിന്നും പല കാലങ്ങളിലായി നേപ്പാളിലേക്ക് കുടിയേറിയവരാണ് തരു ഗോത്രക്കാർ. ഇന്ന് ഇന്ത്യയിലെ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലും നേപ്പാളിലും തരു ഗോത്രക്കാർ താമസിക്കുന്നു. ചമ്പാരൻ, ബീഹാർ, നൈനിറ്റാൾ, ഉധം സിംഗ് നഗർ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരി എന്നിവിടങ്ങളിലാണ് ഇവരെ പ്രധാനമായും കാണാൻ കഴിയുക. ഉത്തരാഖണ്ഡിലെ കുമയോൺ മേഖലയിലെ ഖാത്തിമ, ഖിച്ച, നാട്മട്ട, ഉദ്ധം സിംഗ് നഗറിലെ സിദ്ധാർഗഞ്ച് എന്നിവിടങ്ങളിലെ 141 ഗ്രാമങ്ങളിലാണ് ഇവർ താമസിക്കുന്നത്. രാജസ്ഥാനിലെ സിസോദിയ വംശങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന് ചിലർ പറയുമ്പോൾ മറ്റു ചിലർ ഇവർ ബുദ്ധന്റെ വംശാവലിയോ മംഗോൾ വംശജരോ ആണെന്ന് വാദിക്കുന്നു. മംഗോളിയൻ അധിനിവേശത്തെ തുടർന്ന് ഹിമാലയത്തിൽ നിന്നും സമതലങ്ങളിലേക്ക് നീങ്ങിയ വംശമാണ് ഇതെന്ന് ചില ചരിത്രകാരന്മാരും വാദിക്കുന്നുണ്ട്. ഹിന്ദി, ഉറുദു എന്നീ ഭാഷകളുടെ വകഭേദങ്ങളാണ് തരു ഗോത്രക്കാർ സംസാരിക്കുന്നത്. അവരുടെ വരുമാന മാർഗമെന്ന് പറയുന്നത് കൃഷിയും മീൻപിടുത്തവുമാണ്. തരു ജനതയുടെ ആത്മീയ വിശ്വാസങ്ങളും ധാർമ്മിക മൂല്യങ്ങളും പ്രകൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമാണ്. ഇങ്ങനെ നിരവധി ഗോത്രങ്ങളുണ്ട് ഇന്ത്യയിൽ, വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള.